ഹലോ, നമ്മുടെ കസ്റ്റമേഴ്സും വ്യൂവേഴ്സും ഒക്കെ നമ്മുടെ ദീപാവലി ഒക്കെ നല്ലോണം ആഘോഷിച്ചല്ലോ. അപ്പൊ നമ്മുടെ pereppadans നല്ലോണം ദീപാവലിയൊക്കെ ആഘോഷിച്ചിട്ടുണ്ട്. അപ്പൊ ദീപാവലിയോട് അനുബന്ധിച്ചിട്ടുണ്ടായിരുന്ന ബിഗ് ബില്യൺ ബാംഗിൾ ഫെസ്റ്റ് ഒക്കെ എല്ലാവരും മാക്സിമം യൂസ് ചെയ്തല്ലോ. അപ്പോ നിങ്ങൾക്കായിട്ട് ഞങ്ങൾ ഇന്ന് കുറച്ച് എയ്റ്റീൻ ക്യാരറ്റിന്റെ റിങ്സിന്റെ കളക്ഷനാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എയ്റ്റീൻ ക്യാരറ്റിന്റെ റിങ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മാക്സിമം അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റുന്ന റേഞ്ചിലുള്ള dailywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന റിങ്സ് ആണ്. നമ്മളിത് കണ്ടാൽ തന്നെ അറിയാം, ഇതില് നമുക്ക് ഡയമണ്ട്സ് ആയിട്ട് ഫീൽ ചെയ്യുന്ന എന്നാൽ ഡയമണ്ട് സ്റ്റോൺസ് അല്ലാത്ത എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റിങ്സ് ആണ് വരിക. അപ്പൊ നമുക്ക് മാക്സിമം ഇതിന്റെ ഏറ്റവും സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഒൻപതിനായിരം രൂപയിൽ തുടങ്ങുന്ന റിങ്സ് ആണ് ഇതിൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഡയമണ്ട്സ് ഇടണം, പക്ഷെ ഡയമണ്ട്സ് വാങ്ങിക്കാൻ കാശില്ല, അങ്ങനെയൊക്കെ വിഷമിച്ചിരിക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണിത്. അപ്പൊ നിങ്ങൾക്ക് ഡയമണ്ട്സിന്റെ അതേ ഫീലും ഉണ്ട്, പക്ഷെ നമുക്ക് അഫോർഡബിളും ആണ്. ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് designs വരുന്നുണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം. ജസ്റ്റ് ഇതൊക്കെ ഞാൻ ജസ്റ്റ് കുറച്ചാണ് കേട്ടോ നിങ്ങൾക്ക് കാണിക്കുന്നത്. നമുക്ക് ഇനിയും ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആഹ് നമുക്ക് ഇതിലിപ്പോ വരുവാണെങ്കിൽ തന്നെ ഈ ഒരു റിങ്സിൽ ഒരു ബ്ലൂ സ്റ്റോണും ഒരു വൈറ്റ് സ്റ്റോണും കൂടെ മിക്സ് ആണ്. അപ്പൊ നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു വെറൈറ്റി ഫീൽ ഉണ്ട്. ഒരു വൈറ്റ് സ്റ്റോൺ മാത്രം ഇടാൻ ആഗ്രഹമില്ല അങ്ങനെയുള്ള ഒരു കസ്റ്റമറിനാണെങ്കിൽ നിങ്ങൾക്ക് ഇത് മിക്സ് ആയിട്ടുള്ള രീതിയിലും ഇത് വെയർ ചെയ്യാം. പിന്നെ അല്ലാണ്ട് നമുക്ക് ഇപ്പൊ സ്റ്റോൺസ് ഒന്നും വേണ്ട, അങ്ങനെ പ്ലെയിൻ ആയിട്ട് ഇടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കിതൊരു പ്ലെയിൻ ring, പ്ലെയിൻ എയ്റ്റീൻ ക്യാരറ്റിന്റെ ring ആണ്, അങ്ങനെ ഇടാം. പോരാഞ്ഞിട്ട് നമുക്ക് അതിൽ തന്നെ lightweight ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ ഈ എയ്റ്റീൻ ക്യാരറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി റഫ് യൂസ് ചെയ്യാം, ഒരു ഡാമേജസും വരാണ്ട് തന്നെ നിങ്ങൾക്ക് റഫ് യൂസ് ചെയ്യാൻ പറ്റും. ഇന്ന് ഈ gold റേറ്റ് ഇത്രയും കൂടി വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും അഫോർഡബിൾ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന റിങ്സ് ആണ് എയ്റ്റീൻ ക്യാരറ്റ് റിങ്സ് എന്ന് പറയുന്നത്. നമുക്കിതിൽ ഇപ്പൊ കണ്ടാൽ തന്നെ നമുക്കിത് കാണുമ്പോൾ മനസ്സിലാകുമല്ലോ. ഇതിൽ തന്നെ ഈ പിങ്ക് സ്റ്റോണ്, ഒരു രണ്ട് വൈറ്റ് സ്റ്റോൺ, അങ്ങനെ ഒരു പാറ്റേണിലാണ് ഇത് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ കണക്ക് നമുക്ക് വൈറ്റ് സ്റ്റോൺ മാത്രം ഇടാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ജസ്റ്റ് ഒരു കളറും കൂടെ വേണം എന്നത് ഒരു താല്പര്യമുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം. വൈറ്റ് സ്റ്റോൺ മാത്രം മതി, ഡയമണ്ടിന്റെ ഒരു ഫുൾ ഡയമണ്ട് ടച്ച് വേണം എന്ന ഒരു കസ്റ്റമർ ആണ്, അവരുടെ ഓപ്ഷൻ അതാണ് എങ്കിൽ നമുക്ക് ഈ വരുന്ന പാറ്റേൺസ് ഒക്കെ യൂസ് ചെയ്യാം. ഇത് ജസ്റ്റ് ഒരു ക്രൗൺ പാറ്റേൺ, ഒരു ക്രൗൺ മോഡലാണ് വരിക. കൂടാണ്ട് ഹാർട്ട്, നമ്മളെല്ലാവരും ലേഡീസ് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഹാർട്ട് ഷേപ്പാണ്. അപ്പൊ ഈ ഹാർട്ട് ഷേപ്പ് അങ്ങനെ ഒരുപാട് മോഡൽസ് ഉണ്ട്. സ്റ്റോൺ വേണ്ട, ഞാൻ പറഞ്ഞ കണക്ക് സ്റ്റോൺ വേണ്ട എങ്കിൽ സ്റ്റോൺ ഇല്ലാണ്ടുള്ള മോഡൽസ് ഉണ്ട്, അതും നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ നിങ്ങൾ ആരും മറക്കണ്ട, ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ്, ഒൻപതിനായിരം രൂപ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും മോഡൽസ് ഇഷ്ടപ്പെടുവാണ് അല്ലെങ്കിൽ കൂടുതൽ കളക്ഷൻസ് കാണണം അങ്ങനെയൊക്കെയുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിലും നിങ്ങൾക്ക് അപ്പൊ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇതിന്റെ കളക്ഷൻസും ബഡ്ജറ്റ് കൂടിയവർക്കും കുറഞ്ഞവർക്കും ഒക്കെ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് ഇതിൽ നിന്ന് വാങ്ങാൻ പറ്റും. അപ്പോൾ നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ കോൾ ചെയ്യാം, ഇല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാം.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyatinkara, Kottarakkara, Karunagappally. Our sister concern, Kallarackals Gold Park, Payyanur.